ദൈവത്തിന്റെ വചനത്തിന് നിനക്ക് വിജയങ്ങൾ നൽകുവാൻ സാധിക്കും. എങ്ങനെയാ ദൈവത്തിന്റെ വചനം വിജയങ്ങളെ നൽകുന്നത്? കർത്താവിന്റെ വചനത്തിനകത്ത് കർത്താവിന്റെ സാന്നിധ്യമുണ്ട്. നമ്മളൊരു വചനത്തെ സ്വീകരിക്കുമ്പോൾ ആ വചനത്തിലൂടെ ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. നമ്മൾ യോഹന്നാൻ ശ്ലീഹ സുവിശേഷം എഴുതുമ്പോൾ ഒന്നാം അധ്യായം നമ്മൾ കാണുന്നുണ്ട്, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. അതാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. അപ്പോൾ വചനമാകുന്ന ദൈവം ഇന്ന് നമുക്ക് പരിശുദ്ധാത്മാവാം ദൈവമായി സമീപസ്ഥനായി ഈശോ നമുക്കുണ്ട്. അതായത് നമ്മൾ രണ്ടുപേരും ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഞാനും ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ നടുവിലൂടെ പരിശുദ്ധാത്മാവ് വ്യാപരിക്കും. എഴുതപ്പെട്ട വചനത്തിനകത്ത് ആ വചനത്തെ നമ്മൾ സ്വീകരിക്കുമ്പോൾ അതിലൂടെ ദൈവത്തിന്റെ സാന്നിധ്യം നമ്മൾ കരികിലേക്ക് കടന്നു വരും. അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ അനുഗ്രഹിക്കുവാൻ ദൈവത്തിന്റെ വചനത്തിന് ശക്തിയുണ്ട്. അമ്മമാതാവ് ഇപ്രകാരം പറയും, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ. ചിലപ്പോൾ ഇന്നൊരു അസാധ്യ കാര്യം മുമ്പിൽ കാണും, പക്ഷെ അതിന് നടുവിൽ വചനത്തെ ഉള്ളിലേക്ക് സ്വീകരിക്കുക. ലൂക്ക 1:37. അമ്മ പറഞ്ഞത് എന്താ? കർത്താവിന് അസാധ്യമായതൊന്നുമില്ല. എന്നിങ്ങനെ ഒന്ന് വിശ്വസിച്ചേ, എന്റെ കർത്താവിന് അസാധ്യമായതൊന്നുമില്ല. യേശുവെ ആരാധന. 2 കൊരിന്ത്യർ 2:14, എപ്പോഴും ഞങ്ങളെ ക്രിസ്തുവിൽ വിജയത്തിലെത്തിക്കുകയും അവനെക്കുറിച്ചുള്ള ജ്ഞാനത്തിന്റെ സൗരഭ്യം ഞങ്ങൾ വഴി പരത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തുതി. ക്രൂശിൽ നിനക്കായി സകലതും പൂർത്തീകരിച്ചവൻ ഇന്ന് നിനക്ക് സമീപസ്ഥനായിരിക്കുന്നു ആത്മാവായി. ഇനി വചനം കേൾക്കുവാൻ നിനക്ക് ആ ഒരു പേഷ്യൻസ് പോലും നൽകുന്നത് പരിശുദ്ധാത്മാവിന്റെ കൃപയാണ്. പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ലൂർദിൽ നിന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ അമ്മമാതാവിനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ലൂക്ക 1:37 വചനത്തിന്റെ അഭിഷേകം നിന്റെ ജീവിതത്തിൽ നിന്ന് അത്ഭുതങ്ങളെ സൃഷ്ടിക്കുമാറാകട്ടെ. ആമേൻ. God bless.